ലഹരിയുമായി ബന്ധപ്പെട്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ ചാടിയിട്ട് ചികിത്സിക്കുക എന്നുള്ളതല്ല, ചെറിയ ക്ലാസ്സിൽ തന്നെ കുട്ടികളെ നല്ലവണ്ണം ശ്രദ്ധിക്കണം. അമ്മമാര് നമുക്കിപ്പോൾ നമ്മുടെ കുടുംബങ്ങളിലെ അച്ഛനും അമ്മയും ഒക്കെ ജോലിക്കാരാണ്, അണു അണു കുടുംബങ്ങളായി നമ്മൾ മാറുകയാണ്. നമ്മൾ രക്ഷിതാക്കൾ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാണ് രാവും പകലും പണിയെടുക്കുന്നത്. പക്ഷെ അവരെ ശ്രദ്ധിക്കാൻ നമുക്ക് സമയമുണ്ടായിരിക്കണം. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ചെറിയ ക്ലാസ്സിൽ തന്നെ കുട്ടി സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ കുട്ടിയുടെ ബാഗും പോക്കറ്റും പരിശോധിക്കാൻ നമുക്ക് സമയമുണ്ടാവണം. ആഴ്ചയിൽ ഒരു തവണയെങ്കിലും കുട്ടിക്ക് പ്രത്യേക മുറിയുണ്ടെങ്കിൽ ആ മുറി അടിച്ചു വാരി വൃത്തിയാക്കി വെക്കാൻ തയ്യാറാവണം. അപ്പോൾ കുട്ടിക്ക് ഒരു ബോധ്യം ചെറിയ പ്രായത്തിൽ തന്നെ ഉണ്ടാവണം, എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മ അറിയാതെ ഒരു സാധനവും കടത്തിക്കൊണ്ട് ഒളിപ്പിച്ച് വെക്കാൻ സാധിക്കില്ല, ഉപയോഗിക്കാൻ സാധിക്കില്ല എന്ന ബോധം നമുക്ക് കുട്ടിയിൽ കൊടുക്കാൻ വേണ്ടി കഴിയണം എന്നുള്ളതാണ്. ലഹരിയുമായി ബന്ധപ്പെട്ട ഒരു കാര്യവും വീട്ടിൽ അനുവദിക്കില്ല എന്ന ബോധം കുട്ടിയിൽ ഉണ്ടാക്കാൻ നമുക്ക് സാധിക്കണം. അത് മാത്രമല്ല, മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ ഒരു പ്രായമൊക്കെ കഴിഞ്ഞ പ്ലസ് ടു പ്രായമൊക്കെ കഴിഞ്ഞ ഒരു കുട്ടി ഒരു ചെറിയ ലഹരി കൂട്ടുകാരുടെ കമ്പനിയുമായി ബന്ധപ്പെട്ടോ ഉപയോഗിച്ചു എന്ന് പറഞ്ഞാൽ അതിനെ മൗനം കൊണ്ടോ പുഞ്ചിരി കൊണ്ടോ സമ്മതിക്കുന്ന രീതി വീട്ടിൽ ഒരു കാരണവശാലും അനുവദിക്കരുത്. അമ്മമാര് കുട്ടി ഏത് തരത്തിലുള്ള ലഹരി എങ്ങനെ ഉപയോഗിച്ചാലും അത് നടക്കില്ല എന്ന് പറയാനുള്ള ആർജവം കാണിക്കണം. എല്ലാ പി ടി എ മീറ്റിങ്ങുകളിലും രക്ഷിതാക്കൾ പോകണം, പ്രത്യേകിച്ചും അമ്മമാര് പോകണം. ടീച്ചേഴ്സിനെ വിശ്വാസത്തിലെടുക്കണം. ടീച്ചറും പിന്നെ കുട്ടിയും തമ്മിലോ അല്ലെങ്കിൽ നമ്മളും ടീച്ചറും തമ്മിലോ യാതൊരു വ്യക്തിവൈരാഗ്യമോ പ്രശ്നങ്ങളോ ഇല്ലാതിരിക്കുമ്പോ ഇല്ലാതിരിക്കുമ്പോ ടീച്ചർ നമ്മുടെ കുട്ടിയെക്കുറിച്ച് ഒരു കാര്യം പറഞ്ഞാൽ, ലഹരി ശീലത്തെ പറ്റിയോ മറ്റെന്തെങ്കിലും ഒരു കാര്യത്തെപ്പറ്റി പറഞ്ഞാൽ ആ ടീച്ചറോട് ദേഷ്യപ്പെടാതെ അതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ, കുട്ടിക്ക് എന്തെങ്കിലും തെറ്റുപറ്റിയിട്ടുണ്ടോ, തിരുത്തേണ്ടത് തിരുത്തേണ്ടതുണ്ടോ എന്ന കാര്യം പരിശോധിച്ച് നടപടി സ്വീകരിക്കാൻ രക്ഷിതാക്കൾ തയ്യാറായിരിക്കണം.